മലയാളികൾക്കും അന്യഭാഷാ സിനിമാ പ്രേമികൾക്കൊക്കെ തന്നെയും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീന. മീനയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മോഹൻലാലിന്റെ നായികയായിട്ടാണ് മീന കൂടുതലും ശ്രദ്ധ നേടിയത്. മലയാള സിനിമയിൽ മാത്രമല്ല, അന്യഭാഷാ സിനിമകളിലും ഒരുപാട് നല്ല നായിക കഥാപാത്രങ്ങളെ മീന സമ്മാനിച്ചിട്ടുണ്ട്. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മീനയുടെ വിവാഹം. വിവാഹത്തെ തുടർന്ന് മീനയ്ക്ക് ഒരു പെൺകുഞ്ഞുണ്ടാവുകയും ചെയ്തു. ശേഷം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം അഭിനയ രംഗത്തേക്ക് തന്നെ മീന തിരിച്ചെത്തുകയും ചെയ്തു. കുറച്ചു നാളുകൾക്ക് മുൻപാണ് മീനയുടെ ഭർത്താവ് മരണപ്പെട്ടത്. അതിനു മുൻപും പിൻപുമൊക്കെ തന്നെ ഈ നടി സജീവമാണ് അഭിനയ രംഗത്ത്. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുകയായിരുന്നു നടിയുടെ ഭർത്താവ് വിദ്യാസാഗർ. ആ സാഹചര്യത്തിൽ തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടതും. പിന്നാലെ നടി അഭിനയ രംഗത്തേക്കും കരിയർ രംഗത്തേക്കും തിരിച്ചെത്തുകയും ചെയ്തു. അതോടെ നിരവധി വിമർശനങ്ങളായിരുന്നു നടിക്കും മകൾക്കുമെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരാൻ തുടങ്ങിയത്. എന്നാൽ അത്തരത്തിലുള്ള വ്യാജ വിമർശനങ്ങൾക്കൊന്നും തന്നെ പ്രതികരണം അറിയിക്കാതെ കാര്യമാക്കുകയും ചെയ്തിരുന്നില്ല. പറയുന്നവർ എന്തു വേണമെങ്കിലും പറയട്ടെ, നമ്മളെ നമുക്കറിയാലോ, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാമല്ലോ എന്നായിരുന്നു മീനയുടെ വാദം. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു മീനയ്ക്ക് ഉണ്ടായിരുന്നു. മീന അന്നും ഇന്നും സിനിമയിൽ സജീവമാണ്. ഈ അടുത്തിടെ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന എന്റെ അമ്മ സൂപ്പറ എന്ന റിയാലിറ്റി ഷോയിലെ ഒരു ജഡ്ജായിട്ടും മീന എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഏറെ പ്രേക്ഷക പ്രീതിയായിരുന്നു മീന നേടിയത്. മോഹൻലാലിന്റെ നായികയായിക്കൊണ്ടാണ് നടി കൂടുതലും ശ്രദ്ധ നേടാറുള്ളത്. ഏറ്റവും ഒടുവിലായി മോഹൻലാൽ നായകനായി എത്തിയ ബ്രോഡാഡി, ദൃശ്യം ടു എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളിലായിരുന്നു നടി മീന കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നടി വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. ഒടുവിൽ ഇതിനൊരു പ്രതികരണം ലഭിച്ചു എന്ന് വേണം പറയാൻ. തന്റെ ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിച്ച ഒരു ഭാര്യയായിരുന്നു മീന. വിദ്യാസാഗറും മകളുമായിരുന്നു മീനയുടെ ലോകം. അവർക്ക് വേണ്ടിയായിരുന്നു മീന ജീവിച്ചത്. ഭർത്താവിനെ മറക്കാൻ ഇന്നും മീനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് മീന ചിന്തിക്കുന്നതുമില്ല. മകൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ മീന ജീവിക്കുന്നത്. അവളാണ് മീനയുടെ ലോകം. നടി മീന വീണ്ടും വിവാഹിതയാകുന്നു എന്നുള്ള വ്യാജവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ മീനയുടെ അടുത്ത സുഹൃത്തും തെന്നിന്ത്യൻ നടനുമായ ശരത് കുമാർ പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സെലിബ്രിറ്റികളൊന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ സെലിബ്രിറ്റികളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്? മീന വിവാഹിതയാവുന്നുണ്ടെങ്കിൽ അവർ തന്നെ അത് പറയും. എന്നാൽ അങ്ങനെയൊന്നും തന്നെ അവർ തീരുമാനിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്നായിരുന്നു നടന്റെയും ആരാധകരുടെയും ചോദ്യം. നിരവധി പേരാണ് ആശംസകളും അറിയിച്ചത്.